ആഗ്രഹിച്ച് മോഹിച്ചെത്തിയ സിനിമയിൽ വലുപ്പച്ചെറുപ്പമില്ലാതെ കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് പ്രിയംവദ കൃഷ്ണനെന്ന തൃശൂർക്കാരി ആഗ്രഹിച്ചിട്ടുള്ളൂ. ഏതു കഥാപാത്രമായാലും വെറുതെ വന്ന് അഭിനയിക്കുകയല്ല, അതിനായി തയ്യാറെടുക്കണമെന്ന നിർബന്ധം എപ്പോഴുമുണ്ട് പ്രിയംവദയ്ക്ക്. ഈ തയ്യാറെടുപ്പുകൾ വെറുതെയല്ലെന്ന് പ്രിയംവദ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. തൊട്ടപ്പനിൽ തുടങ്ങി റോഷാക്ക് ഒരു കട്ടിൽ ഒരു മുറി, സംശയം തുടങ്ങി ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് ആറു വർഷത്തിനിടെ പ്രിയംവദയെ തേടിയെത്തിയത്. ടൊവിനോ നായകനായെത്തിയ നരിവേട്ടയിലൂടെ മിന്നൽവള കയ്യിലിട്ട പെണ്ണഴകായി സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ് താരം. കാമ്പും കഴമ്പുമുള്ള കഥാപാത്രങ്ങളിലൂടെ മലയാളത്തിൽ സജീവമാകുന്ന പ്രിയംവദയുടെ വിശേഷങ്ങളിലേക്ക്. നരിവേട്ട സിനിമയുടെ ഷൂട്ടിംഗ് എന്നും ഓർമിക്കാനുള്ള അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. സംവിധായകൻ അനുരാജ് മനോഹറിന്റെ ആദ്യ സിനിമ ഇഷ്ക് ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുണ്ട്. ചില സംവിധായകരുടെ വർക്കുകൾ കാണുമ്പോൾ ആഗ്രഹിക്കില്ലേ, എന്നെങ്കിലും അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിലെന്ന്. ഇഷ്ക് കണ്ടപ്പോൾ എനിക്കും അങ്ങനെയൊരു ആഗ്രഹം തോന്നിയിരുന്നു. കുറച്ചു വർഷങ്ങൾക്കു ശേഷം അനുരാജേട്ടന്റെ വിളി വന്നപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പിയായി. അതും നരിവേട്ട പോലെ ഇത്രയും പ്രാധാന്യമുള്ള ഒരു സിനിമയിൽ ഒരു വേഷം കിട്ടിയത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു. മിന്നൽവള എന്ന പാട്ട് സ്പെഷ്യലാണ്. ഞാൻ ഭാഗമായ ഒരു പാട്ട് ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് ഇതാദ്യമായാണ്. മിന്നൽവള കേൾക്കാത്ത ഒരു ദിവസം പോലുമില്ല. എവിടെപ്പോയാലും ഈ പാട്ട് ആളുകൾ കേൾക്കുന്നത് കാണാം. ഈ പാട്ട് ഇങ്ങനെ ആഘോഷിക്കപ്പെടുന്നത് ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കുകയാണ്. കൈതപ്രം, ജേക്സ് ബിജോയ്, സിദ് ശ്രീറാം, സിതാര കൃഷ്ണകുമാർ എന്നിങ്ങനെ വലിയ ആളുകൾ കൂടിച്ചേർന്നൊരുക്കിയ ഒരു പാട്ടിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഓരോ കഥാപാത്രത്തിനും വേണ്ടി അത്യാവശ്യം ഹോം വർക്ക് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. കാരണം അഭിനയം അത്രയ്ക്ക് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ. എങ്ങനെ സിനിമയിലെത്തും എന്നൊന്നും അറിയാതിരുന്ന സമയത്ത് പോലും സിനിമ തന്നെയായിരുന്നു എന്റെ ആഗ്രഹവും സ്വപ്നവും. ആ സ്വപ്നം യാഥാർത്ഥ്യമായപ്പോൾ ഓരോ കഥാപാത്രം ലഭിക്കുമ്പോഴും അതിന്റെ പൂർണതയ്ക്കായി സ്വാഭാവികമായി ഇറങ്ങിത്തിരിക്കും. എന്റെ ആദ്യ സിനിമ തൊട്ടപ്പനിൽ സാറാ കൊച്ച് എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. അതിനായി കുറച്ചധികം കാലമെടുത്ത് ഞാൻ ഒരുങ്ങിയിരുന്നു. അതെന്റെ ആദ്യ സിനിമ ആയിരുന്നു. കൂടാതെ പ്രിയംവദ എന്ന വ്യക്തിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തയായിരുന്നു സാറാ കൊച്ച്. അവർ അതിൽ വഞ്ചി തുഴയുന്നുണ്ട്. കക്ക വാരുന്നുണ്ട്. ഇതൊന്നും ഞാൻ ജീവിതത്തിൽ ചെയ്യാത്ത കാര്യങ്ങളാണ്. കൂടാതെ അതിലെ സംഭാഷണങ്ങളുടെ ശൈലി, ആ കഥാപാത്രത്തിന്റെ ശരീരഭാഷ എല്ലാം വ്യത്യസ്തമായിരുന്നു. തൊട്ടപ്പനു വേണ്ടി പള്ളുരുത്തിയിലെ അനിത എന്നൊരു ചേച്ചിയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചിരുന്നു. ആ ചേച്ചിയും സിനിമയിൽ അഭിനയിച്ചിരുന്നു. ആ വീട്ടിലെ ഒരാളെപ്പോലെയാകണം അവിടെ താമസിക്കേണ്ടതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അവർക്കൊപ്പം കക്ക വാരാൻ പോയി, വള്ളം തുഴഞ്ഞു, മീൻ പിടിക്കാൻ പോയി. വൈകുന്നേരമാകുമ്പോൾ ചേച്ചിയുടെ മക്കൾ വരും. അവർക്കൊപ്പം കളിക്കും, അവരെ പഠിപ്പിക്കും. ഇതിനൊക്കെ എനിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ടീമായിരുന്നു സിനിമയുടേത്. അതിനുശേഷം ഞാൻ വിലായത്ത് ബുദ്ധ എന്ന സിനിമ ചെയ്തു. അതിലും ഷൂട്ടിനു മുമ്പ് കുറച്ച് ഹോം വർക്ക് ഉണ്ടായിരുന്നു. മറയൂർ ആയിരുന്നു ഷൂട്ട്. ചിത്രീകരണം തുടങ്ങുന്നതിന് മുമ്പ് പത്ത് ദിവസം മുമ്പേ അവിടെ പോയി.
അവിടുത്തെ ആളുകളുമായി ഇടപഴകി. അവിടെയൊരു തുന്നൽക്കടയുണ്ട്. ഞാൻ എല്ലാ ദിവസവും അവിടെ പോയി ഇരിക്കും. ധാരാളം സ്ത്രീകൾ വരുന്ന ഒരു സ്ഥലമാണല്ലോ. അവരെയെല്ലാം കാണും. നിരീക്ഷിക്കും. മറയൂർ ശർക്കരയുടെ നാടാണല്ലോ. അവിടെ ഒരു ശർക്കര ഫാക്ടറിയിലൊക്കെ പോയിരുന്നു. ആ സിനിമയിൽ ഞാൻ അങ്ങനെ ചില ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അടുത്ത് ചെയ്ത സംശയം എന്ന സിനിമയ്ക്കു വേണ്ടിയും ഇതുപോലെ വേറെ ചില തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. എല്ലാ കഥാപാത്രത്തിനും ഇങ്ങനെ ചിലയിടങ്ങളിൽ പോയി താമസിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. എന്നാൽ ചില തയ്യാറെടുപ്പുകൾ എന്തായാലും വേണ്ടിവരും. എന്തും ചെയ്യാറുണ്ട്.